നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏകദേശം അൻപത് വർഷത്തിന് മേൽ പഴക്കമുള്ള കൃഷ്ണ തിയേറ്ററിന്റെ മുമ്പിലാണ്. കൃഷ്ണ തിയേറ്ററിലാണ്. കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് ഈ കൃഷ്ണ തിയേറ്റർ അടഞ്ഞു കിടക്കുകയായിരുന്നു. കാരണം കാലത്തിനൊത്ത് കോലം മാറണം എന്ന് പറയാറുണ്ട്. അതിനനുസരിച്ച് ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യയോടുകൂടി തയ്യാറായി വീണ്ടും തിയേറ്റർ തുറക്കാൻ പോവുകയാണ്. തുറക്കുന്നത് മെയ് പതിനാറാം തീയതി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തോടുകൂടി നാളെ മുതൽ ചിത്ര പ്രദർശനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൃഷ്ണ തിയേറ്ററിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. ഓലമേഞ്ഞ ഒരു സിനിമാ കൊട്ടക കരുനാഗപ്പള്ളിക്ക് സമ്മാനിച്ചത് കാവുംപുറത്തു തറയിൽ ബഹുമാന്യനായ ശ്രീ കുട്ടമ്പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജനുവരി നാലിനാണ് കരുനാഗപ്പള്ളി കൃഷ്ണ തിയേറ്റർ ആദ്യ പ്രദർശനത്തോടുകൂടി ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ന് കാണുന്ന കെട്ടിടം നിർമ്മിക്കുകയും മികച്ച ഒരു തിയേറ്റർ അനുഭവം സിനിമാ പ്രേമികൾക്കായി സമ്മാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ കൃഷ്ണ തിയേറ്റർ വീണ്ടും അടിമുടി മാറ്റത്തിൻ്റെ പാതയിലാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നാൽപ്പത്തിരണ്ടര അടി നീളവും പതിനെട്ടടി വീതിയുമുള്ള സിൽവർ സ്ക്രീൻ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. Two K laser projector, seven point one Dolby sound system, fully air കണ്ടീഷനോടും കൂടി കരുനാഗപ്പള്ളിയിലെ ഏറ്റവും മികച്ച തിയേറ്ററുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നു കൃഷ്ണ തിയേറ്റർ. ആകെ മുന്നൂറിൽ പരം മികച്ച സീറ്റിംഗ് സൗകര്യം, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും കൂടുതലായി സൗകര്യം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കരുനാഗപ്പള്ളിക്കാർക്ക് ഏറ്റവും മികച്ച സിനിമ അനുഭവം നൽകാൻ കൃഷ്ണ തിയേറ്റർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മെയ് പതിനാറിന് ഗുരുവായൂരമ്പല നടയിൽ എന്ന ചിത്രത്തിൻ്റെ റിലീസിങ്ങോടുകൂടി ആദ്യ പ്രദർശനം ആരംഭിക്കും. മെയ് പതിനഞ്ചിന് വൈകുന്നേരം നാല് മുപ്പതിന് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം കഴിഞ്ഞു. തുടർന്ന് പ്രേമലു എന്ന ചിത്രത്തിൻ്റെ പ്രദർശനവും നടന്നു.
ഏതാണ്ട് അറുപത് കൊല്ലത്തിന് മുൻപ് ആരംഭിച്ചതാണ് കരുനാഗപ്പള്ളിയിൽ ശ്രീകൃഷ്ണ തിയേറ്റർ. പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും ബഹുമാനമുള്ള കുട്ടമ്പിള്ള ചേട്ടൻ്റെ ഒരു ഒരു നേതൃത്വത്തിൽ തുടങ്ങിയ ഈ തിയേറ്ററിൻ്റെ ഒരു മാറ്റം ഒരു വല്ലാതെ മനുഷ്യനെ എല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരമായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിക്കാർക്ക്.
എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വളരെ വിശേഷ്യമായ ഒരു സംഭവം നടന്നിട്ടുള്ളത്, ഞങ്ങളുടെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മെയ് പതിനെട്ടിന് രാവിലെ എട്ടര മണിക്ക് കൃഷ്ണ തിയേറ്ററിൽ വെച്ചായിരുന്നു അതിൻ്റെ മുഹൂർത്തം. ഈ സദസ്സിൻ്റെ തൊട്ട് ഈ ഓഡിയൻസിൻ്റെ തൊട്ട് മുമ്പിലൊരു സ്റ്റേജ് താൽക്കാലികമായി അറേഞ്ച് ചെയ്ത് കതിർമണ്ഡപം ഒരുക്കി അതിലായിരുന്നു ഞങ്ങളുടെ വിവാഹം.
ഈശ്വര, നടക്കൂല്ല എന്നൊരു ഉറപ്പില്ലാത്തൊരു കല്യാണം, ഒരു ജീവൻ മരണ പോരാട്ടം. നല്ലൊരു കണി കാണിക്കണേ.
പറ്റിറങ്ങി കഴിഞ്ഞ ധൈര്യമൊന്നും ഉണ്ടാവില്ല ട്ടുമേ. അവന്മാരെ എടുത്തിട്ടിടിക്കും. അതുകൊണ്ട് നിദാനമായി കേട്ടിട്ടിരി. എന്തത് ഭ്രാന്തായ അവന്മാർക്ക്.
അത് സീക്രട്ട് ചേംബറിന്റെ താക്കോല് കിട്ടിയതാ, അവരെ തുറക്കാൻ പോയിരിക്കും. നീ വരുന്നില്ലേ?
ശ്ശെ, ആളെ കൊന്നേനിപ്പൊ പേടിപ്പിച്ചിട്ട്.
ഈ തിയേറ്റർ അനുഭവം പങ്കുവച്ചിറങ്ങുമ്പോൾ ഒന്ന് മാത്രം പറയാം, എടാ മോനെ, നമ്മുടെ കൃഷ്ണ തിയേറ്റർ വേറെ ലെവൽ.